ടോപ്പിക്കുകളെല്ലാം ആ കോൺസെപ്റ്റ് ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പോവാം. അപ്പൊ നമുക്ക് ഇനിയുള്ളത് ന്യൂ അപ്രോച്ചസ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ കൺസ്യൂമർ ബിഹേവിയറിന്റെ തിയറി നമ്മൾ പറഞ്ഞു, ഡിമാൻഡ് തിയറിയും കാര്യങ്ങളും ഇൻഡിഫറൻസ് കർവും ഒക്കെ നമ്മൾ പറഞ്ഞു. അപ്പോ ഈ ഈ ഒരു ഈ ഇതിനെയൊക്കെ ഒരു ഇതൊക്കെ വലിയ പ്രാക്ടിക്കൽ അല്ല അല്ലെങ്കിൽ ഇംപ്രസീവ് അല്ല എന്ന് തോന്നിയിട്ട് ഒരു കൂട്ടം ഇക്കോണമിസ്റ്റുകൾ ഒരു ഒരു മോഡേൺ അപ്രോച്ച് അല്ലെങ്കിൽ റിവൈസ്ഡ് അപ്രോച്ച് കൺസ്യൂമർ തിയറിക്ക് കൊണ്ടുവന്നു. ആ റിവൈസ്ഡ് അപ്രോച്ചിൽ ഉള്ള ഒരു മെത്തേഡാണ് പ്രാഗ്മാറ്റിക് അപ്രോച്ച് എന്ന് പറയുക. പ്രാഗ്മാറ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് തിയറിറ്റിക്കൽ എന്നതിലുപരി പ്രാക്ടിക്കൽ അപ്രോച്ച് ആണ് ഇവര് പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ലോ ഓഫ് ഡിമാൻഡ് പറയുന്നത് എപ്പോഴും ഒരു തിയറി വെച്ചിട്ടാണ്. പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നു, പ്രൈസ് കുറയുമ്പോൾ ഡിമാൻഡ് കൂടുന്നു, അങ്ങനെ നമ്മൾ തിയറി പറയുകയാണ്. മറിച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങി ആ മാർക്കറ്റ് ഡേറ്റ വെച്ചിട്ട് ഡിമാൻഡ് ഫംഗ്ഷനെ ഡിറൈവ് ചെയ്ത ആൾക്കാരാണ് ഈ പ്രാഗ്മാറ്റിക് അപ്രോച്ചിന്റെ പ്രപ്പോസേഴ്സ്. അപ്പൊ ഇവര് പറയുന്നത് ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ യൂണി യൂണി ഒരു വേരിയബിളിനെ വേരിയബിളിനെ ബേസ് ചെയ്തിട്ടല്ല, it depends upon multiple factors. Demand എന്ന് പറയുന്നത് ഒരിക്കലും പ്രൈസിനെ മാത്രം വെച്ചിട്ടുള്ള ഒരു കാര്യമല്ല. There are other factors which influence the demand. അപ്പൊ അങ്ങനെ ഒരു എസ്റ്റിമേഷൻ, ഇക്കണോമെട്രിക് മോഡൽസും മാത്തമാറ്റിക്കൽ ഈക്വേഷൻസ് ഒക്കെ വെച്ചിട്ട് ഡിമാൻഡിനെ ഡിറൈവ് ചെയ്ത് ഡിമാൻഡിനെ എക്സ്പ്രസ് ചെയ്തതാണ് ഈ പ്രാഗ്മാറ്റിക് അപ്രോച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അതിനകത്ത് വരുന്ന അതില് കൺസ്യൂമേഴ്സിന്റെ ബിഹേവിയർ, അത് ഒരു ഇൻഡിവിജ്വൽ കൺസ്യൂമറിന്റെ ബിഹേവിയർ അല്ല പറയുന്നത്, മാർക്കറ്റ് ബിഹേവിയർ ആണ്. ഒരു മാർക്കറ്റ് എങ്ങനെ ഡിമാൻഡ് അല്ലെങ്കിൽ ഒരു കമോഡിറ്റി എങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ബാസ്ക്കറ്റ് ഓഫ് കമോഡിറ്റി, അതിപ്പോ ആപ്പിളിന്റെ ഡിമാൻഡ് അങ്ങനെയല്ല പറയുക, ഫുഡിന്റെ അല്ലെങ്കിൽ ഫ്രൂട്ട്സിന്റെ ഡിമാൻഡ്, ഫുഡിന്റെ ഡിമാൻഡ്, ക്ലോത്തിന്റെ ഡിമാൻഡ്, അങ്ങനെ ഒരു ബാസ്ക്കറ്റ് ഓഫ് കമോഡിറ്റീസിന്റെ ഡിമാൻഡ്, ബാസ്ക്കറ്റ് ഓഫ് കൺസ്യൂമേഴ്സിന്റെ ഡിമാൻഡ്, അങ്ങനെ മാർക്കറ്റിനെ ബേസ് ചെയ്ത് മാർക്കറ്റ് ഡേറ്റ ഉപയോഗിച്ച് ഡിറൈവ് ചെയ്ത് വരുന്നതാണ് ഈ പ്രാഗ്മാറ്റിക് അപ്രോച്ച് എന്ന് പറയുക. കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആണ്, റാദർ ദാൻ ഒരു ടെക്സ്റ്റ് ബുക്ക് തിയറിയിൽ നിന്നും മാറിയിട്ട് പ്രാക്ടിക്കൽ ആയിട്ട് ഈ ഒരു കോൺസെപ്റ്റിനെ കൊണ്ടുവന്നതാണ് ഈ പ്രാഗ്മാറ്റിക് അപ്രോച്ച്. അതിൽ വരുന്നതാണ് ഈ constant elasticity, distributed lag model, Nello stock adjustment principle, Houthakers and Taylor's dynamic model. ഇത് ഇത് പേര് മാത്രം ഓർത്തിരുന്നാൽ മതി. ഈ പേര് കാണുമ്പോൾ ഇത് ഡിമാൻഡ് തിയറി ആണെന്നും മോഡേൺ വേർഷൻ ആണെന്നും മാത്രം ഓർത്തിരുന്നാൽ മതി. നമുക്കിതൊന്നും പഠിക്കാനില്ല. നമുക്കിതിനകത്ത് കോൺസ്റ്റന്റ് ഇലാസ്റ്റിസിറ്റിയും ലീനിയറും മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. നമ്മുടെ സിലബസിൽ അത് രണ്ടേ ഉള്ളൂ. പക്ഷെ ഇത് നാല് ഇത് ഇതെല്ലാം എന്തിന്റെ ഭാഗമാണ്? പ്രാഗ്മാറ്റിക് അപ്രോച്ചിന്റെ ഭാഗമാണ്.
Linear expenditure system. ഇവിടെ നമ്മൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇൻഡിവിജ്വൽ കമോഡിറ്റി, ഇപ്പൊ ആപ്പിൾ, ഓറഞ്ച്, റൈസ് അങ്ങനെ ഡിമാൻഡ് പറയാതെ ഗ്രൂപ്പ് ഓഫ് കമോഡിറ്റീസിന്റെ ഡിമാൻഡ് പറയാണ്. കമോഡിറ്റീസിനെ ഗ്രൂപ്പായിട്ട് കൺസിഡർ ചെയ്തിട്ട് നമ്മൾ അതിന്റെ ഡിമാൻഡ് പറയുന്നതാണ് ലീനിയർ എക്സ്പെൻഡിച്ചർ സിസ്റ്റത്തിൽ. ഇതിന് മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ അതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ എസ്സേ ക്വസ്റ്റ്യൻസോ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസോ ഒന്നും എഴുതാൻ പോകുന്നവരല്ല. സിമ്പിൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സോ നിങ്ങൾ അത്രയും ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ലീനിയർ എക്സ്പെൻഡിച്ചർ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് ഓഫ് കമോഡിറ്റീസിന്റെ ഡിമാൻഡ് ആണ് നമ്മളിതിൽ എക്സ്പ്രസ് ചെയ്യണത്. ഇത് നമ്മൾ ഇൻഡിഫറൻസ് കർവ് പഠിച്ചില്ലേ? ഇൻഡിഫറൻസ് കർവിൽ നമ്മൾ എന്താ പറയാ? It's a locus of combination of two commodities that gives equal satisfaction. രണ്ട് കമോഡിറ്റീസ് അത് ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ തരുന്നതാണ്. ഈ ഒരു ടൈപ്പ് അനാലിസിസ് ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു ഡിഫറൻസ് ഉള്ളത് എന്താന്ന് വെച്ചാല് ഇൻഡിഫറൻസ് കർവില് നമുക്ക് നമ്മൾ ഇൻഡിഫറന്റ് ആണ്, ഒന്ന് കൂടുമ്പോ മറ്റൊന്ന് കുറയാണ്. അതായത് marginal rate of substitution diminish ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്, നമ്മൾ ഒന്ന് മറ്റൊന്നിനെ പകരം വെക്കുകയാണ്, ഒന്ന് കൂടുമ്പോ മറ്റൊന്ന് കുറയുകയാണ്. അതായത് നമ്മൾ ഒന്നിനെ മറ്റൊന്നുമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അതായത് അവിടെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഈ നമ്മൾ പറയുന്ന ലീനിയർ എക്സ്പെൻഡിച്ചറിൽ സബ്സ്റ്റിറ്റ്യൂഷൻ എന്നൊരു കോൺസെപ്റ്റ് ഇല്ല. നമുക്ക് ഗ്രൂപ്പ് ഓഫ് കമോഡിറ്റീസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ നമ്മളിപ്പോ കൺസിഡർ ചെയ്യുന്നത് ഇപ്പൊ ഒരു ഗ്രൂപ്പ് ഫുഡ് ആൻഡ് ബിവറേജ് ആണ്, മറ്റൊരു ഗ്രൂപ്പ് ക്ലോത്തിങ് ആണ്. ഇത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? Is it possible to substitute?
ഇല്ല.
ഒരിക്കലും നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ പോസിബിൾ അല്ലാത്ത ഒരു കോൺസെപ്റ്റ് ആണ് നമ്മൾ ഈ എൽ ഇ എസ് എന്നാലും പറയുന്നത്. അപ്പൊ അത് ഓർത്തിരിക്കുക. L E S is similar to indifference curve analysis, but the difference is indifference കർവിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ പോസിബിൾ ആണ്, എൽ ഇ എസിൽ സബ്സ്റ്റിറ്റ്യൂഷൻ is not possible. ഇവിടെ non substitutability of group of commodities ആണ്. അപ്പോ അതുപോലെ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക, രണ്ട് കമോഡിറ്റി നോൺ സബ്സ്റ്റിറ്റ്യൂട്ടബിൾ ആണെങ്കിൽ ആ ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് എപ്പോഴും എൽ ഷേപ്ഡ് ആയിരിക്കും. എൽ ഷേപ്ഡ് ഇൻഡിഫറൻസ് കർവ് എപ്പോഴാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ if the commodities are not substitutable, നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും ഇൻഡിഫറൻസ് കർവിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് പറയുന്നത്. We can replace one with another. അതുകൊണ്ടാണ് അവിടെ നമ്മൾ അതിനെ പറയുക ആപ്പിൾ ഓറഞ്ച് അല്ലെങ്കിൽ കോക്ക് പെപ്സി. അപ്പൊ ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ പോസിബിൾ ആയിട്ടുള്ള കമോഡിറ്റികളെ മാത്രമേ നമുക്ക് ഇൻഡിഫറൻസ് കർവിൽ റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. If you are representing non Substitutable commodities, then the indifference curve will be an L shaped one. അതാണ് ഈ കാണിച്ചേക്കുന്ന എൽ ഷേപ്പ് ആണ്. അതായത് നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾ ഈ ഒരു ഒരു പാറ്റേൺ യൂസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഡിമാൻഡ് ഡിറൈവ് ചെയ്ത് ഫംഗ്ഷൻ ഡിറൈവ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത്രയും ഓർത്തിരുന്നാൽ മതി. എൽ ഇ എസ് എന്ന് പറയുന്നത് മാർക്കറ്റിലെ ഗ്രൂപ്പ് ഓഫ് കമ്മോഡിറ്റീസിന്റെ ഡിമാൻഡ് മാർക്കറ്റ് ഡേറ്റ യൂസ് ചെയ്ത് ഡിറൈവ് ചെയ്തെടുക്കുന്നതാണ് L E S, linear expenditure system. അപ്പൊ ഇവിടെ എക്സ്പെൻഡിച്ചർ, കൺസ്യൂമേഴ്സിന്റെ expenditure, how they are distributing between group of commodities and how they are deriving utility from it. ഇപ്പൊ ഇവിടെ നമുക്ക് ഇപ്പൊ സപ്പോസ് ഒരു അഞ്ച് കമോഡിറ്റീസ് ഉണ്ടെങ്കിൽ, അഞ്ച് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ food and beverage, clothing, consumer durable, household operation expenses, services. അപ്പൊ ഇതിന്റെ ടോട്ടൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് utility of A group, utility of B group, utility of C group, utility of D group and utility of E group. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതെല്ലാം ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റീസ് ആണ്. ഇതിലൊന്നും നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ പോസിബിൾ അല്ല. എ ഗ്രൂപ്പിനെ ബി ഗ്രൂപ്പ് കൊണ്ടോ ബി ഗ്രൂപ്പിനെ സി ഗ്രൂപ്പ് കൊണ്ടോ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ ഇവിടെ എപ്പോഴും കൺസ്യൂമേഴ്സ് എല്ലാ ഗ്രൂപ്പിൽ നിന്നും മിനിമം പർച്ചേസ് ചെയ്യും. അവിടെ അവര് പ്രൈസ് അല്ല നോക്കുന്നത്. ഇപ്പൊ ഇവിടെ ഫുഡ് ആൻഡ് ബിവറേജ് എപ്പോഴും ഒരു മിനിമം വേണം. വില എന്തും ആയിക്കോട്ടെ, ലോകത്തില്ലാത്ത വില വന്നാൽ പോലും നമുക്ക് ഭക്ഷണം മേടിച്ചേ പറ്റുള്ളൂ. സോ നമ്മളൊരു മിനിമം മേടിക്കും. അതുപോലെ ക്ലോത്ത്, നമുക്ക് ക്ലോത്തും വേണം. ഒരു മിനിമം ക്ലോത്ത് അല്ലെങ്കിൽ ഏറ്റവും ലോ കോസ്റ്റ് ക്ലോത്ത് എങ്കിലും നമുക്ക് വേണം. അതുപോലെ കൺസ്യൂമർ ഡ്യൂറബിൾസ് നമ്മൾ വാങ്ങിക്കും. എല്ലാം നമ്മൾ കുറച്ച് വാങ്ങിക്കും. അല്ലാതെ നമ്മൾ വില കൂടിയെന്ന് വെച്ച് സീറോ എന്നൊരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ വരില്ല. ഒരു സബ്സിസ്റ്റൻസ് ക്വാണ്ടിറ്റീസ് നമ്മൾ എപ്പോഴും നിലനിർത്തും. That is the minimum requirement that the consumer has, consumers need. Consumers live ആവുന്ന അല്ലെങ്കിൽ അയാൾക്ക് ജീവിക്കണമെങ്കിൽ ഒരു മിനിമം ക്വാണ്ടിറ്റി എപ്പോഴും വേണം. അപ്പൊ ഇവിടെ ആ ഒരു മിനിമം ക്വാണ്ടിറ്റി എപ്പോഴും അയാൾ സൂക്ഷിക്കും. അതിനെയാണ് നമ്മൾ സബ്സിസ്റ്റൻസ് ക്വാണ്ടിറ്റി എന്ന് പറയുക. ഇപ്പൊ ഒരാളുടെ ഇൻകം ഇയാൾ സ്പെൻഡ് ചെയ്യുന്നത്, അയാൾ എപ്പോഴും ആദ്യം എന്താണ് ചെയ്യുക? സബ്സിസ്റ്റൻസ് ഇൻകം, ഇൻകത്തിൽ അയാൾക്ക് വേണ്ട ആവശ്യമുള്ളതെല്ലാം അയാള് വാങ്ങിക്കും. ആൻഡ് ബാക്കി വരുന്ന ആ ഒരു മിനിമം എക്സ്പെൻഡിച്ചർ എല്ലാം കവർ ചെയ്തിട്ട് വരുന്നതാണ് സൂപ്പർ ന്യൂമറി ഇൻകം. ആ സൂപ്പർ ന്യൂമററി ഇൻകം അയാൾ എന്തിനുപയോഗിക്കും? ഇത് കഴിഞ്ഞിട്ടുള്ള കമോഡിറ്റി, അത് ലക്ഷറി ആവാം, വേറെ എന്തെങ്കിലുമൊക്കെ ആവാം, എന്റർടൈൻമെന്റ്സ് ആവാം, എന്തോ ആയിക്കോട്ടെ, അതിനയാൾ ഈ സൂപ്പർ ന്യൂമററി ഇൻകം ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോ ഒരാള് അയാളുടെ എക്സ്പെൻഡിച്ചർ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കമ്മോഡിറ്റി വൈസ് അല്ല ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, ഗ്രൂപ്പ് ഓഫ് കമോഡിറ്റീസ് അനുസരിച്ച്, അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ആപ്പിളിന് ഇത്ര രൂപ മാറ്റിവെച്ചു, അരിക്ക് ഇത്ര രൂപ മാറ്റിവെച്ചു എന്നതിലുപരി അയാൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഫുഡ് എന്നൊരു കാറ്റഗറിക്ക്, മെഡിസിൻ എന്നൊരു കാറ്റഗറിക്ക്, ഹൗസ് ഹോൾഡ് എക്സ്പെൻഡിച്ചർ എന്നൊരു കാറ്റഗറിക്ക്, ഇങ്ങനെയായിരിക്കും അയാള് മാറ്റി വെക്കുക. ഈ ഒരു കോൺസെപ്റ്റ് ആണ് നമ്മൾ ലീനിയർ എക്സ്പെൻഡിച്ചറിൽ പറയുക. മനസ്സിലായോ?
യെസ്. മാം, ഈ സെക്കൻഡ് പോയിന്റ് ഒന്നുകൂടി ഒന്ന് പറയാൻ പറ്റുമോ?
ഏതാണ്? സൂപ്പർ ന്യൂമററിയുടെ ആണോ?
ആ, അത് തന്നെ, അത് തന്നെ.
ആ, അതായത് ഒരാളുടെ ഇൻകം ആദ്യം അയാൾ എന്ത് ചെയ്യും? അയാൾക്കൊരു ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ട്. ആദ്യം അയാൾ എന്തായിരിക്കും ചെയ്യുക? ഏറ്റവും അയാൾക്ക് വേണ്ട subsistence, that depends upon different. ഇപ്പോ ഇപ്പോ ഒരാൾക്ക് ലോൺ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സബ്സിസ്റ്റൻസിന്റെ ഭാഗമാണ് ലോൺ അടയ്ക്കുക, ഫുഡിന് വേണ്ടി മാറ്റി വെക്കുക, മെഡിസിൻ എന്തെങ്കിലും വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ അതിനു വേണ്ടി മാറ്റി വെക്കുക, ഹൗസ് ഹോൾഡ് എക്സ്പെൻഡിച്ചറിന് വേണ്ടി മാറ്റി വെക്കുക. ഇങ്ങനെ ഇയാൾ ഇതെല്ലാം മാറ്റുമ്പോൾ ഇത് ഇതെന്താണ്? സബ്സിസ്റ്റൻസ് ഇൻകം ആണ്. അയാൾക്ക് മിനിമം നീഡിൽ ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ. ഇതിനെല്ലാം കൂടെ അയാൾക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ ആവശ്യമാണ്. അത് അയാൾ മാറ്റി അയാൾ സ്പെൻഡ് ചെയ്യാണ്. ബാക്കി എത്ര രൂപയുണ്ട്? എണ്ണായിരം. ഇതാണ് സൂപ്പർ ന്യൂമററി ഇൻകം. ഈ സൂപ്പർ ന്യൂമററി ഇൻകം അയാൾക്ക് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അയാൾക്ക് ചിലപ്പോൾ ആ മാസം ഒരു ട്രിപ്പ് അയാൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് അയാൾക്ക് ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അയാള് കുറച്ച് സാധനങ്ങൾ, വേറെ ഒരു എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് ഗിഫ്റ്റുകൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഒരു കല്യാണമുണ്ട് അതിന് സ്പെൻഡ് ചെയ്യണം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അയാൾ ഈ ഒരു ഇത് സാക്രിഫൈസ് ചെയ്തിട്ട് അയാൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഇപ്പൊ അയാളുടെ ഇൻകം വെറും പന്ത്രണ്ടായിരം രൂപയാണെങ്കിൽ അയാൾക്ക് അവിടെ സൂപ്പർ ന്യൂമററി ഇൻകം ഇല്ല. അയാൾക്ക് കിട്ടുന്ന ഇൻകം മൊത്തം എന്തേ ഉള്ളൂ? സബ്സിസ്റ്റൻസ് ഇൻകം മാത്രമാണ്. പക്ഷെ അതിൽ കൂടുതൽ കിട്ടിയാൽ അത് സൂപ്പർ ന്യൂമററി ആണ്. That he can use for some other purpose that he wants. മനസ്സിലായോ?
മനസ്സിലായി മിസ്സേ.
ഓക്കെ. ഇനി കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി. അത് ഇത് ഞാൻ പറയുന്നതിന് കാരണം സി എസ് എന്ന് പറഞ്ഞൊരു ഡിമാൻഡ് ഫംഗ്ഷനും കൂടി ഉണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഈ ഒരു കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി എന്താണെന്ന് മനസ്സിലാവണം. കോബ് കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൺസ്യൂമേഴ്സ് പ്രിഫറൻസിനെ ഒരു മാത്തമാറ്റിക്കൽ വേയിൽ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇവിടെ how the people are distributing income between two or more goods. ഒന്ന് രണ്ടോ അതിലധികമോ കമോഡിറ്റിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് കൺസ്യൂമർ അയാളുടെ ഇൻകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നാണ് ഈ ഒരു കോബ് ഡഗ്ലസിൽ നമ്മൾ പറയുക. ഇവിടെ ഇതിനകത്തൊരു അസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കോമ്പിനേഷൻ ഓഫ് കമോഡിറ്റി ആയിരിക്കും ഒരു കൺസ്യൂമർ വാങ്ങിക്കുക. അപ്പൊ ഇതിലൊക്കെ നമ്മൾ ഇൻഡിവിജ്വൽ കമോഡിറ്റി അല്ല കൺസിഡർ ചെയ്യുക, ഗ്രൂപ്പ് ഓഫ് കമോഡിറ്റി ആണ്. അപ്പൊ ഇവിടെ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷൻ ഓഫ് ഇൻകം അയാൾ ഡിഫറെന്റ് ഗുഡ്സിന് സ്പെൻഡ് ചെയ്യും. അയാളുടെ ഇൻകം കൂടുകയാണെങ്കിൽ എന്താണ്? അയാളുടെ സ്പെൻഡിങ്ങും ഡബിൾ ചെയ്യും. അപ്പോ അയാളൊരു രണ്ടായിരം രൂപ ഫുഡിനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാളുടെ ഇൻകം പതിനായിരം ആയിരുന്നു. ഇരുപതിനായിരം ഇൻകം ആവുകയാണെങ്കിൽ ഇപ്പൊ ഇൻകം ഡബിൾ ചെയ്തേ, സോ his consumption അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ബെവറേജിന് വേണ്ടിയിട്ടുള്ള കൺസംഷനും ഡബിൾ ആവും. ഇത് ഇൻകം കൂടുന്നതിനനുസരിച്ച് അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് തന്നെ അയാളുടെ സ്പെൻഡിങ്ങും മാറും. അതിനെയാണ് നമ്മൾ, അതാണ് ഈ കോബ് കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റിയിൽ പറയുക. മനസ്സിലായോ? ഇവിടെ utility increases more of both goods are consumed. നമ്മളിപ്പോ രണ്ട് കമോഡിറ്റി ഫുഡ് പ്ലസ് ക്ലോത്തിങ് ഇതാണെന്ന് വിചാരിക്കുക. ഇവിടെ ഇത് കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ യൂട്ടിലിറ്റി കൂടും. നമ്മൾ ഇതിന്റെ കൺസംഷൻ കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ യൂട്ടിലിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. ഇനി consumers allocate same percentage of income. ഇതാണ് ഇതിന്റെ ഒരു അസംഷൻ. ഒരു consumer same percentage of income ആണ് ഓരോ കമോഡിറ്റിക്കും. പത്ത് ശതമാനം ഫുഡിന്, പത്ത് ശതമാനം ക്ലോത്തിങ്ങിന്, പത്ത് ശതമാനം ഹൗസ് ഹോൾഡ് കോഴ്സിന്, അങ്ങനെ ഫിക്സഡ് പേഴ്സ സെയിം പെർസെന്റേജ് ആയിരിക്കും ഇയാള് എല്ലാത്തിനും സ്പെൻഡ് ചെയ്യുന്നത്. ആൻഡ് മറ്റൊരു പ്രോപ്പർട്ടിയാണ് മാർജിനൽ യൂട്ടിലിറ്റി ഡിമിനിഷ് ചെയ്യാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, when we consume more and more unit of the same commodity, marginal utility diminishes. ഇതും ഈ ഒരു കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റിയുടെ പ്രോപ്പർട്ടിയാണ്. ഇത് എപ്പോഴും ഓർത്തിരിക്കുക. കോബ് കോബ് ഡഗ്ലസ്, ഈ കോബ് ഡഗ്ലസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, കോബ് ഡഗ്ലസ് എന്ന് പറഞ്ഞാൽ അവരെ പേരാണ്. ആ ഒരു അവര് അവര് പ്രപ്പോസ് ചെയ്ത ഈ ഒരു കോൺസെപ്റ്റ് പ്രൊഡക്ഷനിലുണ്ട്, കൺസംഷനിലുണ്ട്, യൂട്ടിലിറ്റിയിലുണ്ട്. ഇതിലെല്ലാം ഈ കോബ് ഡഗ്ലസ് ഫംഗ്ഷൻ വരുന്നുണ്ട്. പ്രൊഡക്ഷനിൽ വരുമ്പോൾ അത് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആവും, യൂട്ടിലിറ്റിയിൽ വരുമ്പോൾ അത് കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി ആവും, കൺസംഷനിൽ വരുമ്പോൾ അത് കോബ് ഡഗ്ലസ് ഡിമാൻഡ് ഫംഗ്ഷൻ ആവും. ഇത് എപ്പോഴും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ യൂട്ടിലിറ്റിയും ഡിമാൻഡുമാണ് പറയുന്നത്. പ്രൊഡക്ഷൻ വരുമ്പോൾ ഇൻപുട്ടും ഔട്ട്പുട്ടും ആണ് നമ്മൾ പറയുക. ഇവിടെ നമുക്കിത് യൂട്ടിലിറ്റി ആണ്. എപ്പോഴും ഒരു കൺസ്യൂമർ കമോഡിറ്റികൾക്ക് ഒരു ഫിക്സഡ് പെർസെന്റേജ്, സെയിം പെർസെന്റേജ് ആണ് അലോക്കേറ്റ് ചെയ്യുന്നത്. കൺസംഷൻ കൂടുന്നതിനനുസരിച്ച് മാർജിനൽ യൂട്ടിലിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും. സെയിം കമോഡിറ്റി, ഇപ്പൊ ആപ്പിൾ തന്നെ ഒരാൾ പിന്നെയും പിന്നെയും വാങ്ങിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള യൂട്ടിലിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇതാണ് ഇതിന്റെ ഒരു ഫോം എന്ന് പറയുന്നത്. Utility of X one and X two. X one എന്ന് പറയുന്നത് ഒരു കമോഡിറ്റി, എക്സ് ടു എന്ന് പറയുന്നത് മറ്റൊരു കമോഡിറ്റി. അപ്പൊ അതിൽ നിന്നുള്ള യൂട്ടിലിറ്റി എന്ന് പറയുന്നത് A X one alpha X two beta. A എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. എക്സ് വൺ എന്ന് പറയുന്ന ഒരു കമോഡിറ്റി, എക്സ് ടു എന്ന് പറയുന്നത് മറ്റൊരു കമോഡിറ്റി. ആൻഡ് ഇതിലെ എക്സ് വൺ എത്രത്തോളം ഉണ്ട് അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് ഈ ആൽഫ, എക്സ് ടുവിന്റെ ഇമ്പോർട്ടൻസ് ആണ് ബീറ്റ. ഇത് എത്രത്തോളം നമുക്ക് അതിൽ നിന്ന് യൂട്ടിലിറ്റി ഉണ്ട്. എക്സ് വണ്ണിന്റെ യൂട്ടിലിറ്റി ആൽഫ എന്നും എക്സ് ടുവിന്റെ യൂട്ടിലിറ്റി ബീറ്റ എന്നും. ആൻഡ് ഈ ഒരു യൂട്ടിലിറ്റി അനുസരിച്ചിട്ടാണ് അയാൾ കൺസ്യൂം ചെയ്യുക. ഇതൊരു ബേസിക് ഫോം ആണ്. ഈ ബേസിക് ഫോം തന്നെയാണ് നമ്മൾ പ്രൊഡക്ഷൻ വരുമ്പോൾ അതിലും കാണും. അവിടെ ഈ എക്സ് വൺ എക്സ് ടു കമോഡിറ്റിക്ക് പകരം ലേബർ ആൻഡ് ക്യാപിറ്റൽ എന്നുള്ള ഇൻപുട്ടായി മാറും. അതിന്റെ എഫിഷ്യൻസി ആയിരിക്കും ആൽഫയും ബീറ്റയും. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് കമോഡിറ്റി ആണ് എക്സ് വൺ എക്സ് ടു, അതിന്റെ ഇമ്പോർട്ടൻസ് മറ്റേ ഇതിലെ എഫിഷ്യൻസി വരുന്നു, ഇതിലത് ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ യൂട്ടിലിറ്റി ആണ് നമ്മളിതിൽ പറയുന്നത്. ഇതൊരു ബേസിക് മാത്തമാറ്റിക്കൽ ഫോം ആണ്. കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഒരു കൺസ്യൂമർ എങ്ങനെ രണ്ട് കമോഡിറ്റിയിൽ നിന്ന് യൂട്ടിലിറ്റി ഡിറൈവ് ചെയ്യുന്നു. അപ്പൊ ആ കൺസ്യൂമർ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അയാള് ഫിക്സഡ് പ്രപ്പോർഷൻ ആണ് എപ്പോഴും ഓരോ കമോഡിറ്റിക്കും കൊടുക്കുക. അതുപോലെ തന്നെ മാർജിനൽ യൂട്ടിലിറ്റി അയാൾക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, according to Cobb Douglas utility function M U dash as consumption increases, M U diminishes, marginal utility diminish ചെയ്യും. അല്ലെങ്കിൽ according to the Cobb Douglas utility function, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കാം, according to Cobb Douglas utility function consumer spend different proportion of income on each good. അത് റോങ് ആണ്. എങ്ങനെയാണ്? സെയിം പെർസെന്റേജ് ഓഫ് ഇൻകം ആയിരിക്കും അയാള് ഈച്ച് ഗുഡിന്, ഒരു ഫിക്സഡ് പ്രപ്പോർഷൻ ആയിരിക്കും എപ്പോഴും അയാള് സ്പെൻഡ് ചെയ്യുക. അയാൾക്കത് മാറിക്കൊണ്ടേ ഇരിക്കില്ല. He will have, അതായത് ഒരു പത്ത് ഇരുപത് ശതമാനം എന്ന് അയാൾക്ക് ഫിക്സ്ഡ് ആയിരിക്കും, അത് തന്നെ അയാൾ എപ്പോഴും കൺസ്യൂം ചെയ്യുള്ളൂ. അയാളുടെ ഇൻകം പതിനായിരം ആയാൽ അതിന്റെ ഇരുപത് ശതമാനം, ഒരു ലക്ഷം രൂപയായ അതിന്റെ ഇരുപത് ശതമാനം, പത്ത് ലക്ഷം രൂപയായ അതിന്റെ ഇരുപത് ശതമാനം അയാൾ കൺസ്യൂം ചെയ്തുകൊണ്ടേയിരിക്കും ഇൻകത്തിന്റെ ഇത്ര പെർസെന്റേജ്. സോ that income കൂടുന്നതിനനുസരിച്ച് അത് ആ ഒരു പെർസെന്റേജ് കൂടുകയല്ലേ, അപ്പൊ അതനുസരിച്ച് ആ ഒരു ക്വാണ്ടിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു കോൺസെപ്റ്റ് ആണ് നമ്മുടെ കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി ഫംഗ്ഷൻ എന്ന് പറയുക. മനസ്സിലായോ?
Yes ma'am.
ഇനി ഈ കോബ് ഡഗ്ലസ് യൂട്ടിലിറ്റി ഫംഗ്ഷനിൽ നിന്ന് വരുന്ന കോൺസെപ്റ്റ് ആണ് Cobb Douglas demand function. It explain how consumers allocate their income between different goods. എങ്ങനെയാണ് ഡിഫറെന്റ് ഗുഡ്സിൽ അയാൾ ഒരു കൺസ്യൂമർ ഇൻകം അലോക്കേറ്റ് ചെയ്യുന്നത്. And consumer spend a fixed proportion of their income on each good. ഓരോ കമോഡിറ്റിക്കും ഒരു ഫിക്സഡ് പ്രപ്പോർഷൻ ആയിരിക്കും അയാൾ കൺസ്യൂം ചെയ്യുക. ആൻഡ് ഡിമാൻഡ് ഡിപ്പെൻഡ്സ് അപ്പോൺ, നമ്മൾ പറഞ്ഞു എപ്പോഴും ഈ ഒരു പ്രത്യേകത, ഈ ഒരു അഡ്വാൻസ്ഡ് കൺസ്യൂമർ തിയറിയുടെ ന്യൂവർ വേർഷന്റെ അല്ലെങ്കിൽ മോഡേൺ അപ്രോച്ചിന്റെ ഒരു പ്രത്യേകത, ഇതൊരു മൾട്ടി വേരിയേറ്റ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വേരിയബിൾസിനെ വെച്ചിട്ടാണ് പറയുക. നമ്മൾ ട്രഡീഷണൽ ഡിമാൻഡ് തിയറിയിൽ എപ്പോഴും പറയുന്നത് എന്താണ്? Price and demand and all other things remains constant. ഇവിടെ അങ്ങനെയല്ല. Demand depends on price, consumers income, proportion of income spend on that good. എത്ര പ്രപ്പോർഷൻ ആണ് അതിന് സ്പെൻഡ് ചെയ്യുന്നത്. ഇത് മൂന്നും വെച്ചിട്ടാണ് ഡിമാൻഡ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇൻകം കൂടുമ്പോ സ്പെൻഡിങ്ങും ഡബിൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോ നൂറ് രൂപ ആയിരുന്നപ്പോ പത്ത് ശതമാനം എന്ന് പറയുമ്പോ എത്രയാണ്? പത്ത് രൂപയാണ്. അത് ഇരുന്നൂറാവുമ്പോ പത്ത് ശതമാനം എത്രയാവും? എത്രയാവും?
ഇരുപത്.
ഇരുപതാവും. മുന്നൂറ് രൂപ എന്ന് പറയുമ്പോ പത്ത് ശതമാനം മുപ്പത് രൂപയാവും. അപ്പോ കൂടുതലല്ലേ ചെയ്തത്? മനസ്സിലായോ?
യെസ്.
അതുപോലെ പ്രൈസ് കൂടുമ്പോ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുന്നത്, as like the traditional demand theory. അതുപോലെ തന്നെ perfect substitutes or complement, goods are neither perfectly replaceable nor used in fixed proportion. അതായത് പെർഫെക്റ്റ്ലി റീപ്ലേസബിൾ അല്ല. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കോക്ക് ആൻഡ് പെപ്സി അതുപോലെ പെർഫെക്റ്റ്ലി റീപ്ലേസബിൾ അല്ല എന്നാണ് ഇതിനകത്ത് നമ്മൾ പറയുക. And if income increases, demand increases for both goods. ഇപ്പൊ നമ്മൾ എക്സും വൈയും ആണ് കൺസ്യൂം ചെയ്യുന്നതെങ്കിൽ ഇതിന് രണ്ടിനും ഒരു ഫിക്സഡ് പ്രപ്പോർഷൻ ഉണ്ടാവും. സോ that income increase ചെയ്യുന്നതിനനുസരിച്ച് ഈ ഫിക്സഡ് പ്രപ്പോർഷൻ കൂടിക്കൊണ്ടേയിരിക്കും, സോറി, ഡിമാൻഡ് കൂടിക്കൊണ്ടേയിരിക്കും. This is the demand function. ഇങ്ങനെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുക. എക്സ് വണ്ണിന്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് alpha M by P one. M എന്ന് പറയുന്നത് ഇൻകം ആണ്, പി എന്ന് പറയുന്നത് പ്രൈസ് ആണ്. ആൻഡ് എക്സ് ടു എന്ന് പറയുന്നത് beta M by P two എം എന്ന് പറയുന്നത് ഇൻകം ആണ്, പി ടു എന്ന് പറയുന്നത് പ്രൈസ് ആണ്. Alpha represent proportion of income spend on each good. X വണ്ണിന് എത്ര പ്രൊപ്പോർഷൻ എന്നുള്ളതാണ് ആൽഫ, എക്സ് ടുവിന് എത്ര പ്രൊപ്പോർഷൻ എന്നുള്ളതാണ് ബീറ്റ. സോ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതിൽ ഡിമാൻഡ് എന്ന് പറയുന്നത് it depends upon income, how much that we are spending on each good and the price of that commodity. ഇതാണ് കോബ് ഡഗ്ലസ് ഡിമാൻഡ് ഫംഗ്ഷൻ. ഇപ്പൊ ട്രഡീഷണൽ ഡിമാൻഡ് ഫംഗ്ഷൻ എന്നുള്ള ഡിഫറൻസ്, ട്രഡീഷണലിൽ പ്രൈസ് മാത്രമാണ് പറയുക. ഇവിടെ നമ്മൾ പറയുന്നത് പ്രൈസ് മാത്രമല്ല, ഇൻകവും ഒക്കെ ഇതിൽ ഒരു ഫാക്ടർ ആണ്. എന്ത് എത്ര പ്രൈസിൽ മാറ്റം വന്നാലും അയാൾ ഒരു ഫിക്സഡ് ഇൻകം എപ്പോഴും എന്തിനു ഫിക്സഡ് പ്രപ്പോർഷൻ എപ്പോഴും ഒരു കമോഡിറ്റിക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും. ആ ഒരു ഫിക്സഡ് പ്രപ്പോർഷൻ അയാൾ എപ്പോഴും വാങ്ങിക്കും, whatever be the price. അപ്പോ a consumer will always spend a fraction of income. ആ ഇൻകത്തിന്റെ ഒരു ഇത്ര പെർസെന്റേജ് എപ്പോഴും വാങ്ങിക്കും. And if the price of a good increases, demand for that good decreases. അതിന്റെ ഡിമാൻഡ് കുറയുക തന്നെ ചെയ്യും. പക്ഷെ അയാള് എന്താ ഒരു ഫിക്സഡ് അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അയാൾക്കൊരു ഫിക്സഡ് പെർസെന്റേജ് ഉണ്ടെങ്കിൽ ആ പെർസെന്റേജ് അയാൾ എപ്പോഴും വാങ്ങിക്കുക തന്നെ ചെയ്യും. Then income increase ചെയ്യുകയാണെങ്കിൽ ഗുഡിന്റെ ഡിമാൻഡും പ്രപ്പോർഷനേറ്റ് ആയിട്ട് കൂടും. ഇൻകം കുറഞ്ഞാൽ പ്രപ്പോർഷനേറ്റ് ആയിട്ട് കുറയുകയും ചെയ്യും. നൂറ് രൂപയില് പത്ത് ശതമാനമായിരുന്നെങ്കിൽ അത് പത്താണ്. അത് അൻപത് രൂപയായിട്ട് കുറഞ്ഞാലോ, demand will also decrease to five. മനസ്സിലായോ?